ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, ഷൊർണൂർ.
വർഷങ്ങൾക്കു ശേഷം ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ സസ്യ സസ്യേതര ഭോജനശാല തുറന്നു. യാത്രക്കാർക്ക് ലഘുഭക്ഷണവും ഉച്ചഭക്ഷണവുമെല്ലാം ഇരുന്നു കഴിക്കാവുന്ന സൗകര്യം ഇനി സ്റ്റേഷനിൽ ലഭിക്കും. രണ്ടാഴ്ച മുമ്പ് യാത്രക്കാരന് നൽകിയ വടയിൽ തവളയെ കിട്ടിയ സംഭവത്തെ തുടർന്ന് പുറമേ നിന്നെത്തിച്ച് വിതരണം ചെയ്യുന്ന പലഹാരങ്ങൾ ഉൾപ്പെടെ സ്റ്റേഷനിൽ നിരോധിച്ചിരുന്നു. തിങ്കളാഴ്ച മുതൽ സ്റ്റേഷനിലെ റെസ്റ്റോറന്റ് പൂർണ്ണതോതിൽ പ്രവർത്തനം തുടങ്ങുമെന്ന് നടത്തിപ്പുകാർ പറഞ്ഞു.
സ്റ്റേഷനിലെ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ് സസ്യ സസ്യേതര ഭോജനശാല ആരംഭിച്ചിരിക്കുന്നത്. യാത്രക്കാർക്ക് ഇരുന്ന് കഴിക്കാവുന്ന സൗകര്യവും വാങ്ങി തീവണ്ടിക്കകത്തിരുന്ന് കഴിക്കാവുന്ന സൗകര്യവുമെല്ലാം പുതിയ റെസ്റ്റോറന്റിൽ ലഭിക്കും. ചായയും വടയും ഉച്ചഭക്ഷണവുമെല്ലാം ഇവിടെ തയ്യാറാക്കിയാണ് വിതരണം ചെയ്യുന്നത്. റെയിൽവേയുടെ ആരോഗ്യ വിഭാഗത്തിന്റെ പരിശോധനയോടെയാണ് I R C T C സസ്യ സസ്യേതര ഭോജനശാല ആരംഭിച്ചിരിക്കുന്നത്. സ്റ്റേഷനിൽ ഇരുന്ന് കഴിക്കാവുന്ന ഭോജനശാലകൾ തുറക്കണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും റെയിൽവേ ഇക്കാര്യം പരിഗണിച്ചിരുന്നില്ല. യാത്രക്കാരന് വടയിൽ തവളയെ കിട്ടിയ സംഭവം വലിയ വിവാദമായതോടെ റെയിൽവേ അടിയന്തര നടപടിയെടുക്കുകയായിരുന്നു. അടഞ്ഞുകിടന്നിരുന്ന സ്ഥാപനങ്ങൾ അറ്റകുറ്റപ്പണി നടത്തിയാണ് പാലക്കാട് സ്വദേശിക്ക് നടത്തിപ്പ് കരാർ നൽകിയിരിക്കുന്നത്. പ്രതിദിനം ആയിരക്കണക്കിന് യാത്രക്കാരെത്തുന്ന ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് യാത്രക്കാർക്ക് ഭക്ഷണം വാങ്ങുക എന്നത് വലിയ ബുദ്ധിമുട്ടായിരുന്നു. സ്റ്റേഷനിലുണ്ടായിരുന്ന ഭോജനശാലകൾ കോവിഡ് കാലത്തിന് മുമ്പായി അടച്ചതോടെയാണ് യാത്രക്കാർ ഏറെ വലഞ്ഞത്. ശബരിമല തീർത്ഥാടകർ ഉൾപ്പെടെയുള്ളവർ ഭക്ഷണം ലഭിക്കാതെ പരാതിയും നൽകിയിരുന്നു. ഈ പ്രശ്നത്തിനാണ് വടയിൽ തവളയെ കിട്ടി ആഴ്ചകൾക്കകം പരിഹരിക്കുന്നത്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.